ജോസഫേ, അങ്ങനെ പറയല്ലേ. ഞാൻ ചോദിച്ചത് വലിയ തുകയൊന്നുമല്ലല്ലോ. ഏറി വന്നാൽ 2 മാസം. എടോ, ഞാൻ തിരിച്ചു തരാന്നേ. ശരി, ആയിക്കോട്ടെ. ആ, പിന്നെ വിളിക്കണമെന്നൊന്നുമില്ല. പൈസയൊന്നും ഇരിപ്പില്ലാന്ന്. ചുമ്മാ പറഞ്ഞാ. കടം തന്നാ തിരിച്ചു കിട്ടുമോന്ന് പേടി കാണും.
അച്ഛൻ ഇനി ആരോടും ചോദിക്കാൻ പോകണ്ട. ഹോസ്പിറ്റലിലുള്ള 4-5 പേരോട് ഞാൻ ചോദിച്ചാൽ കിട്ടുന്ന പൈസയുള്ളൂ.
അത് വേണ്ട മോളെ, അവിടെയുള്ളവർക്കൊക്കെ നിന്നോട് വലിയ ഇഷ്ടവും സ്നേഹമൊക്കെയാ. കടം ചോദിച്ചു ചെന്നാ ആ വിലയങ്ങ് പോവും. നമുക്ക് വേറെന്തേലും വഴി നോക്കാം.
വേറെന്താ വഴി? ഇനിയും പഞ്ചരത്നം തുറക്കാൻ താമസിച്ചാ വലിയ നഷ്ടമാവും. കുറെ കാലമൊക്കെ അടഞ്ഞു കിടക്കുമ്പോ ആളുകൾ നമ്മളെ മറക്കാൻ തുടങ്ങും.
പൈസയുടെ കാര്യം ഓർത്ത് ആരും വിഷമിക്കണ്ട. ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
എങ്ങനെ?
അതൊന്നും സാർ അറിയണ്ട. മറ്റന്നാൾ രാവിലെ ഹോട്ടൽ തുറന്ന് പ്രവർത്തനം തുടങ്ങാൻ ഒരുങ്ങിക്കോളൂ. സകല സാധന സാമഗ്രികളും നാളെ ഉച്ചയോടുകൂടി ഇവിടെ എത്തും.
പൈസ എവിടുന്നാന്ന് പറ കൃഷ്ണേട്ടാ.
<laughs> അതോർത്ത് ആരും വിഷമിക്കണ്ട. കൃഷ്ണേട്ടൻ വാക്ക് പറഞ്ഞ വാക്കാ.
അത് പറ്റില്ല കൃഷ്ണേട്ടാ. പൈസ എവിടുന്നാണ് എങ്ങനെയാണ് കിട്ടിയെന്നൊക്കെ ഞങ്ങൾക്കറിയണം.
കൃഷ്ണേട്ടനല്ലേ മോളെ, നമുക്ക് വിശ്വസിക്കാലോ.
എല്ലാവരെയും വിശ്വസിച്ചല്ലേ ഇത്രയും കാലം ജീവിച്ചത്? എന്നിട്ടുണ്ടായതൊക്കെ എന്താ? എനിക്കിപ്പോ ആരെയും വിശ്വാസമില്ല. ഇനി ഈ പൈസയുടെ പേരില് നാളെ ഒരു പ്രശ്നം ഉണ്ടായാലോ?
മോളെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവാനോ? അങ്ങനെ ചെയ്യുമോ ഞാൻ?
കൃഷ്ണേട്ടൻ വേറൊന്നും വിചാരിക്കരുത്. എവിടെ നിന്ന് എങ്ങനെ കിട്ടിയ പണമാണെന്നറിയാതെ ഇവിടെ ആരും വാങ്ങില്ല. വാങ്ങാൻ ഞാൻ സമ്മതിക്കുകയില്ല.
പണമാണ് ശരിയാക്കിയതെന്ന് ആര് പറഞ്ഞു? പണമല്ല ശരിയാക്കിയത്.
പിന്നെ?
അത് ഇവിടെയുള്ള കടക്കാർക്കല്ലേ നമ്മളെ വിശ്വാസമില്ലാതായിട്ടുള്ളത്.
അതെ.
ടൗണിലെ സുപ്രിയ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളുമുണ്ട്. രണ്ടാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ പൈസ കൊടുക്കാതെ ഇവിടെ എത്തിച്ചു തരും. രണ്ടാഴ്ച കഴിഞ്ഞ് തവണയായിട്ട് പൈസ കൊടുത്താൽ മതി. അതിന് ബുദ്ധിമുട്ടില്ലല്ലോ. വേറൊന്നും കൊണ്ടല്ല, ഞാൻ അവിടെ 2 കൊല്ലം പണിക്ക് നിന്നതാ. ഇപ്പോഴും ചെല്ലാൻ പറഞ്ഞ് വിളിക്കും. ശേഖരൻ മുതലാളിക്ക് എന്നെ വലിയ കാര്യാ. മോളെ, പറഞ്ഞാ മതി എന്തൊക്കെയാ വേണ്ടതെന്ന്. ഞാൻ തന്നെ മേടിച്ചു വരാം.
അനഘമോളെ, ഈ ഇടപാടിന്റെ കാര്യം പറഞ്ഞ് ഒരാളും ഇവിടെ വരില്ല. നിങ്ങളോടൊന്നും ചോദിക്കേയില്ല. കൃഷ്ണേട്ടനല്ലേ പറയുന്നത്?
നിന്റെ എടുത്തുചാട്ടം കുറച്ച് കൂടുന്നുണ്ട് അനഘേ. ആപത്തി സഹായിച്ചവരോടല്ല വാശിയും വൈരാഗ്യവും കാണിക്കേണ്ടത്.
ഏട്ടനെന്താ ആലോചിക്കുന്നെ?
ഒന്നുമില്ല.
ഉണ്ട്. ഏട്ടന്റെ മുഖത്ത് പതിവില്ലാത്ത സന്തോഷം കണ്ടാലറിയാം എന്തോ ഉണ്ട്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. നാളെ രാവിലെ പഞ്ചരത്നം തുറക്കുക വീണ്ടും.
വലിയ ആഘോഷാണോ?
ആ, അങ്ങനെയൊന്നുമില്ല. SPA Ann Maria മാഡത്തിനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ മാളവിക മാഡം ഉണ്ടാവും. പിന്നെ നമ്മുടെ കുറച്ച് ആൾക്കാർ മാത്രം.
ശോ, കോച്ചിങ് ക്ലാസ് ഇല്ലാതിരുന്നെങ്കിൽ എനിക്കും വരായിരുന്നു.
ആ, എടി നിനക്ക് എപ്പോ വേണമെങ്കിലും അവിടെ പൊക്കൂടെ?
ഒരാഘോഷം നടക്കുമ്പോ പോകുന്ന പോലെയാണോ മറ്റു സമയത്ത് പോകുന്നത്? ആ സാരമില്ല, വലിയ താമസമില്ലാതെ ഒരു ആഘോഷം നടക്കുമല്ലോ. അപ്പോ ഞാനായിരിക്കും സ്റ്റാർ.
അതേതാഘോഷം?
അയ്യടാ, ഒന്നും അറിഞ്ഞൂടാത്ത പോലെ. എത്രയും വേഗം ഒരു തീയതി നിശ്ചയിച്ച് കല്യാണം നടത്താൻ നോക്ക്, ഇല്ലെങ്കിൽ വയസ്സായി പോവും.
ഡി നീ എന്റെ പണി കൂടി പൊടി.
അപ്പോ നാളത്തെ ഉദ്ഘാടന ചടങ്ങിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. എന്റെ ആശംസകൾ എല്ലാവരെയും, പ്രത്യേകിച്ച് അമൃതേച്ചിയെ അറിയിച്ചേക്ക്.
ആലോചിക്കാം.